Idukki മറയൂർ പാമ്പൻമലയിൽ പടയപ്പയെത്തി. തോട്ടം മേഖലയിലും ലയങ്ങൾക്കും സമീപത്തുമാണ് ആന എത്തിയത്. ഒരാഴ്ചയായി മറയൂരിലെ ജനവാസ മേഖലകളിൽ പടയപ്പയുടെ സാന്നിധ്യമുണ്ട്. അതിനിടെയാണ് വീണ്ടും പടയപ്പ ജനവാസ മേഖലയിലെത്തുന്നത്. എന്തുതന്നെയായാലും നാട്ടുകാർക്കിടയിൽ വീണ്ടും ആശങ്ക ഉളവാക്കുന്ന തരത്തിലാണ് പടയപ്പ എത്തിയിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങളുമായി സുബിൻ തോമസ് ചേർന്നുണ്ട്. സുബിൻ, നിലവിൽ കാട്ടാന കാട് കയറിയിട്ടുണ്ടോ? എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ഒരിടവേളയ്ക്ക് ശേഷമാണ് മറയൂരിലേക്ക് നിലവിൽ പടയപ്പ എത്തിയിട്ടുള്ളത്. മൂന്നാറിലും അതുപോലെ തന്നെ മൂന്നാറിന് സമീപത്തെ തോട്ടം മേഖലയിലുമായിരുന്നു പടയപ്പ ഉണ്ടായിരുന്നത്. ഇതിനുശേഷം ഇന്നലെയോടുകൂടിയാണ് ഈ പടയപ്പ ഈ ഒരു മറയൂർ മേഖലയിലേക്ക് എത്തിയത്. മറയൂരിലെ തോട്ടം മേഖലയിലും അതുപോലെ തന്നെ ലയങ്ങൾക്ക് സമീപത്തേക്ക് ആന എത്തി. നാശനഷ്ടങ്ങൾ നിലവിൽ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. ഈ ജനവാസ മേഖലയിലേക്ക് കടന്നപ്പോൾ തന്നെ ഈ ആളുകൾ ആനയെ തുരത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ജനവാസ മേഖലയിൽ ഈ ആന തുടരുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ മേഖലയിൽ ഒരു ആശങ്ക ഉടലെടുത്തിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും നാളുകളായി ചെറിയ അക്രമ സ്വഭാവങ്ങളൊക്കെ കാണിക്കുന്ന ഒരു ആനയാണ് പടയപ്പ. ഈ ലയങ്ങൾക്ക് നേരെ വ്യാപാര സ്ഥാപനങ്ങൾക്കെതിരെയും എല്ലാം തന്നെ അതിക്രമം നടത്തുന്നുണ്ട്. അതിന്റെ ഒരു ആശങ്ക ഈ മലയോര മേഖലയിലുള്ള ആളുകൾക്ക് ഉണ്ട്.